ഫൈസൽ മൗലവിയാണ് നിങ്ങളെ വലിയ ആള്. അയാള് മുതൽ എല്ലാ ആളുകളും നമ്മുടെ മുജ്തബ ഫൈലി, ജസീൽ കമാലി പോലെയുള്ള ഞങ്ങളെക്കാളൊക്കെ ഒരുപാട് ജൂനിയറായ ചെറിയ മക്കളുടെ മുന്നിൽ നിങ്ങൾ പെട്ട പടല് ഞങ്ങൾ മനസ്സിലാക്കി. നിങ്ങളുടെ സഹതാപമുണ്ട്, അത്രേ പറയുന്നുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നബിദിനമാഘോഷം എന്ന വിഷയത്തിൽ നടന്ന സംവാദം മുസ്ലിയാക്കന്മാരുടെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. തോൽവിയുടെ ആഘാതം അതിനുമാത്രം വലുതായിരുന്നു. സ്വാഭാവികമാണ്. ഇനി അതിനെ മെഴുകി എങ്ങനെങ്കിലും വെളുപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മുസ്ലിയാക്കന്മാർ രംഗത്തിറങ്ങും. അതിന്റെ ഭാഗമായിക്കൊണ്ട് പത്രവാർത്തകൾ വന്നു, പിന്നീട് ലേഖനങ്ങൾ വരുന്നു. പല മുസ്ലിയാക്കന്മാരും സ്റ്റേജുകളിൽ നിന്നൊക്കെ പലതും വിളിച്ചു പറയാൻ തുടങ്ങി. കുറെ നാളുകൾ ഇത് തന്നെയായിരിക്കും അവസ്ഥ. കാരണം സംവാദം പൂർണ്ണമായി കേട്ട എല്ലാവർക്കും കാര്യം ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പല ആളുകളും സമസ്തയിൽ ഇനി തുടരണോ എന്നൊക്കെയുള്ള ആലോചനയിലുമൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമാണ്, കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ അത് തടഞ്ഞു നിർത്താൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ വേണ്ടി പുരോഹിത വർഗം നന്നായി മെനക്കെടും. അത്തരത്തിലുള്ള ഒരു സംസാരം ഒരു മുസ്ലിയാരിൽ നിന്ന് കേൾക്കാനിടയായി. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ സംസാരം ഇങ്ങനെയാണ്. ഇന്നലെ നടന്ന ഒരു സംസാരമാണ്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു പിടുത്തവുമില്ല. ആ കോലത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. സംവാദത്തിലേറ്റ ക്ഷീണത്തിന് പുറമെ ഇദ്ദേഹത്തിന്റെ സംസാരം അതിനേക്കാളും വലിയ ക്ഷീണമുണ്ടാക്കും എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരം കേട്ട അവസ്ഥയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ വന്ന് MUJAHID പണ്ഡിതന്മാർ ഇയാളുടെ ഈ വാദങ്ങൾക്കൊക്കെ മറുപടി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 40 അംഗ മുശാവറ അംഗങ്ങൾ തന്നെ വന്ന് വിചാരിച്ചാലും അതിനൊന്നും വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതിൽ ഒരു സംശയവും എനിക്കില്ല. അതിനുമാത്രം വിവരക്കേടുകളാണ് ഫൈസി ബിരുദമൊക്കെയുള്ള വലിയ പണ്ഡിതന്മാരായി EK സമസ്തക്കാരൊക്കെ കൊണ്ടു നടക്കുന്ന പുരോഹിതൻ പറഞ്ഞു വെക്കുന്നത്.
എന്തെങ്കിലും യൂട്യൂബിൽ വന്നിട്ട് വാചക കസർ നടത്തിയിട്ട് കാര്യമില്ല.
അതെ അതെ, യൂട്യൂബിലൊന്നും വാചക കസരത്ത് നടത്തിയിട്ട് കാര്യമില്ല. എന്താണ് സംഭവിച്ചത്? യൂട്യൂബിലൊക്കെ ലൈവ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ പിന്നെ വിഡ്ഢിത്തം വിളിച്ചു പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല.
കിതാബ് തിരിയുന്ന ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ ആ സംവാദം നിഷ്പക്ഷമായി നിരീക്ഷിച്ചാൽ, അത് കേട്ടാൽ, മനസ്സിലാക്കിയാൽ ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്.
അതാണ് പോയിന്റ്. ബുദ്ധിയുള്ള കിതാബൊക്കെ തിരിയുന്ന ആളുകൾ ഒരു കാര്യം ചെയ്യും. ഈ സംവാദം എല്ലാ സമസ്തക്കാരെ കൊണ്ടും കേരളത്തിലെ സകല മഹല്ലുകളിലും നിർബന്ധമായും ഈ സംവാദം കേൾക്കണം. കാരണം സമസ്ത പുരോഹിതന്മാർ ഇസ്തിഖാമയുടെ ഷജറക്കുറ്റികളെ കൊണ്ടിരുത്തിക്കൊണ്ട് മുജാഹിദുകളെ മൂക്കിലെ വലിച്ച സംവാദമാണല്ലോ. അതുകൊണ്ട് എല്ലാവരെ കൊണ്ടൊന്ന് കേൾപ്പിക്കാൻ, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ, ബുദ്ധി കൊണ്ട് ആലോചിക്കട്ടെ, പുരോഹിതന്മാരുടെ തള്ളുകൊണ്ടല്ല, ബുദ്ധി കൊണ്ട് ആലോചിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ, അവർ പഠിക്കട്ടെ. അതിന് നിങ്ങളൊന്ന് തയ്യാറായി.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവര് അവരുടെ നേതാക്കൾ അവർക്ക് തള്ളി പറയേണ്ടി വന്നില്ലേ?
ആ സംവാദം കണ്ട നമ്മളാരും അവരങ്ങനെ തള്ളിപ്പറയുന്ന ഒരു സംഭവം ഒന്നും കണ്ടില്ലല്ലോ. എന്താണ് തള്ളിപ്പറഞ്ഞത്?
കാരണം ഇതിലെ നബിദിനാഘോഷത്തിന്റെ വിഷയം എന്താ? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം.
നബിദിനാഘോഷത്തിന്റെ വിഷയം എന്താണ്? നിങ്ങൾ കാലമത്രയും പറഞ്ഞത് അത് വലിയ പുണ്യമുള്ള കാര്യമാണ്, ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട്, രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട്, സുന്നത്താണ്, ഖുർആനിൽ അതിന് തെളിവുണ്ട്, പ്രവാചകൻ തന്നെയാണ് തുടക്കം കുറിച്ചത്, സഹാബാക്കൾ ഇത് ആഘോഷിച്ചിട്ടുണ്ട് എന്നൊക്കെ തന്നെയാണ്.
ഇത് പുതിയ കാലാണ്, സോഷ്യൽ മീഡിയയുടെ കാലമാണ്.
ഓരോ റബീഉൽ അവ്വൽ വരുമ്പോ ഇപ്പൊ ലോകത്തെ പുതിയ കുട്ടികൾ, ന്യൂ ജൻ, അവര് കാണാണ് ലോക രാജ്യങ്ങളിൽ മുഴുവനും നബിദിനാഘോഷം. എന്താ നബിദിനാഘോഷം?
എന്താണ് നബിദിനാഘോഷം? ലോകരാജ്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട് എന്നതാണോ നബിദിനാഘോഷത്തിന്റെ തെളിവ്? എവിടെയൊക്കെയാണ് നടക്കുന്നത് ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ.
നമ്മളൊക്കെ പണ്ട് കരുതി നമ്മുടെ നാട്ടിലാ വലിയ നബിദിനാഘോഷം. ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത് നബിദിനാഘോഷം ഇവിടെ അല്ല, ഒന്നുമല്ല. ഓരോ രാജ്യങ്ങളിൽ, ഈജിപ്തിൽ, ജോർഡാനിൽ, സിറിയയിൽ, യമനിൽ, ഇറാഖിൽ, ലോകരാജ്യങ്ങളിൽ, UAE-യിൽ, കുവൈത്തിൽ, ഒമാനിൽ, ബഹ്റൈനിൽ, അല്ലെ, ഒളിച്ചും പതുങ്ങിയും നടക്കുന്ന ഖത്തറിലും സൗദിയിലും വരെ, സൗദിയിലെ എത്രയോ അറബികൾ, പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന അറബികൾ മനോഹരമായി മൗലിദ് നബിദിനാഘോഷവും നടത്തുന്നു. ലോകത്ത് മുഴുവനും നബിദിനാഘോഷം നടക്കാത്ത രാജ്യങ്ങളില്ല.
പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഇസ്ലാമിക പ്രമാണങ്ങളിൽ എന്തുകൊണ്ട് ഇതില്ലാത്തത്? അല്ലാതെ അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ അതൊക്കെ ദീനാകുമോ? ആകുമോ?
ഞാൻ ചെയ്താലും അത് അവർ ചെയ്തല്ലോ ഇവർ ചെയ്തല്ലോ, അത് ദീനിൽ തെളിവല്ല. ദീനിൽ തെളിവ് പരിശുദ്ധ ഹബീബും പരിശുദ്ധ ഖുർആനും അഇമ്മത്തുൽ അർബഅ പഠിപ്പിച്ചു തന്ന ഫിഖ്ഹിന്റെ ഉലമാഉമ അവർ പറഞ്ഞോ എങ്കിൽ നമ്മളത് സ്വീകരിക്കും. അവർ പറയാത്തിടത്തോളം കാലം ഇന്നാൾ ചെയ്തില്ലേ, അവർ ചെയ്തില്ലേ, ഇവർ ചെയ്തില്ലേ, അത് ദീനിൽ തെളിവല്ല. അവരും പടച്ചോനായിക്കോട്ടെ, അവരും പടച്ചോനായിക്കോട്ടെ. ശരീഅത്തിന്റെ ഒരു നിയമമുണ്ട്. ശരീഅത്തിനൊത്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്ത ചെയ്യാൻ പാടുള്ളതല്ല. ഇത് ഒരു മുസ്ലിം ലോകത്ത് എവിടെ പോയി ജീവിച്ചാലും അവന്റെ അഖീദ ഇതാണ്. ആ അഖീദയെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ വ്യത്യാസം?
അപ്പോൾ നിങ്ങളെ വാചക കസരത്തിന് തീരുമാനമായില്ലേ? ഇസ്ലാമിൽ കൃത്യമായി തെളിവ് വേണം, അല്ലാതെ വായിട്ടലക്കുകയല്ല വേണ്ടത്.
ലോകത്തൊരുപാട് രാജ്യങ്ങളിൽ എന്തിനാ റബീഉൽ അവ്വൽ 12-ന് പൊതു അവധി കൊടുത്തത്? നമ്മുടെ കലണ്ടർ പരിശോധിച്ച് നോക്ക്. 2026 കലണ്ടറിൽ ഇറങ്ങിയില്ലേ? വഹാബിയുടെ പള്ളിയിലും മൗദൂദിയുടെ വീട്ടിലും തൂക്കിയ കലണ്ടറിലുണ്ട് റബീഉൽ അവ്വൽ 12-ന് പൊതു അവധിയാ. ഇന്ത്യ ഗവൺമെന്റ് കൊടുത്ത അവധിയാ.
അങ്ങനെ ഓണത്തിന് അവധിയുണ്ട്, അതുപോലെ തന്നെ ക്രിസ്മസിന് അവധിയുണ്ട്, അതുപോലെ പല പ്രോഗ്രാമിനും അവധിയുണ്ട്. അതൊക്കെ തെളിവാണോ ദീനിൽ? പല ആളുകളും പല ആഘോഷങ്ങളും സംഘടിപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ ചില മതാചാരങ്ങളായി കൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഗവൺമെന്റ് തലത്തിൽ അവിടെ സ്വാധീനമുണ്ടെങ്കിൽ ലീവ് കൊടുക്കും. അതൊക്കെ ദീനിൽ തെളിവാകുമോ? എന്താണ് ഫൈസി, നിലവാരം തീരെയില്ലേ? ആ കുട്ടികളെ പറഞ്ഞയച്ചപ്പോൾ കുട്ടികളുടെ നിലവാരത്തിലേക്ക് താണതാണോ? ലോകത്തെല്ലായിടത്തും ഉണ്ട് എന്നതാണോ ദീനിൽ തെളിവ്? കുറെ ആളുകൾ ചെയ്യുന്നു എന്നതാണോ ദീനിൽ തെളിവ്? കുറെ ആളുകൾ അവരിങ്ങനെ ചെയ്യുന്നു ഇവരിങ്ങനെ ചെയ്യുന്നു, അതൊന്നും അല്ലല്ലോ ദീനിൽ തെളിവ്. ബിദ്അത്തിനെ കുറിച്ച് ഒരാളുടെ ചോദ്യത്തിന് മറുപടി ആയിക്കൊണ്ട് അമ്പലക്കടവ് അമീദ് ഫൈസി പറയുന്ന ഒരു സംസാരമുണ്ട്.
ഈ നിസ്കാരത്തിൻ്റെ ദ്വാരൻ്റെ ശേഷം ഒരു സലാത്ത് ചെല്ലുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് എന്താണ് അതിൻ്റെ നിയമം?
നമ്മളും ചെറുപ്പത്തിലുള്ള കാലത്ത് അങ്ങനെ ആ സ്വലാത്ത് കണ്ടിട്ടില്ല, ഉള്ളത് പറയാലോ. ഇപ്പോൾ കുറേ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് 3 സ്വലാത്ത് എ പിക്കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും സ്വലാത്ത് നല്ല കാര്യം തർക്കമല്ല. അപ്പൊ എ പിക്കാർ 3 ആക്കിയപ്പോൾ നമ്മളാൾക്കാർ ചിലർ 10 ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട്. എന്തായാലും സ്വലാത്ത് എപ്പോഴും ചെല്ലാം. പ്രത്യേകിച്ചും നിസ്കാരത്തിന് ശേഷം ദ്വാരക്കാണ്, ദ്വാരന്റെ മുമ്പും സ്വലാത്തല്ല, ശേഷം സ്വലാത്തല്ല. അത് രണ്ടും ചെല്ല, മൂന്നും ചെല്ല, അഞ്ചും ചെല്ല, 10ഉം ചെല്ല. പക്ഷെ പള്ളിയിൽ നിസ്കരിക്കാൻ മറ്റ് ജമാഅത്തിൽ വരുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പം തശ്വീഷൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരു പ്രധാന വിഷയമാണ്. മാത്രമല്ല ആ സ്ഥലത്ത് പ്രത്യേകം സ്വലാത്ത് മൂന്നെണ്ണം സുന്നത്താ വിചാരിച്ചാൽ ബിദ്അത്തായി. ഒരു ഇസ്ലാമിലെ മസാല അങ്ങനെ. ഇപ്പോ നിസ്കാരത്തിന്റെ ശേഷം 3 സ്വലാത്ത് ചെല്ലൽ, ദ്വാന്റെ ശേഷം 3 ശേഷം സ്വലാത്ത് ചെല്ലൽ പ്രത്യേകം സുന്നത്താണ് വിശ്വസിച്ചാൽ തെറ്റാണ്, അനാചാരമാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്. അല്ല വേറെ ബാഹ്യമായ ദോഷവശങ്ങളൊന്നുമില്ലാതെ 3ഓ 5ഓ 10ഓ 200ഓ 1000ഓ സ്വലാത്തൊക്കെ ആർക്കും ചെല്ലാ, സ്വലാത്തിന്റെ പുണ്യം കിട്ടും. ഇതാണ് എൻ്റെ പൊതുവായ സമീപനം. ഒരിക്കൽ ഇവിടുന്ന് നമുക്ക് വിശ്വാസയോഗ്യനായ ഒരാള് ഒരു പരിപാടിക്ക് പറഞ്ഞു, ഒരു ചോദ്യം ചോദിച്ചപ്പോ അഭിവന്ദന ശംസുലമ EK ഉസ്താദ് ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി പോകുമ്പോൾ പെരിങ്ങത്തൂർ ആ ഭാഗത്ത് അസർ നിസ്കരിക്കാൻ ഒരു പള്ളി കയറി. ആ പള്ളി കയറി ദുആ കഴിഞ്ഞിട്ട് 3 സ്വലാത്ത് മാതിരി ചൊല്ലി. അപ്പോൾ ആളെ വിളിച്ചു നിസ്കാരം കഴിഞ്ഞിട്ട് സ്വലാത്ത് കഴിഞ്ഞിട്ട്, എന്താടാ സ്വലാത്ത് ചോദിച്ചു. നിനക്ക് എവിടുന്ന് കിട്ടി സ്വലാത്ത് പറ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്ത സംഭവത്തിന് സാക്ഷിയായ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പ്രത്യേകം അവിടെ സുന്നത്താന്ന് വിചാരിച്ചാൽ തെറ്റാ, ഇല്ലെങ്കിൽ ഓക്കെ ശല്യമില്ലാത്ത വിധത്തിൽ എപ്പോഴും എന്ത് ചെയ്യുക, സ്വലാത്തല്ല. ഇതാണ് എൻ്റെ ഒരു സമീപനം.
അമ്പലക്കടവ് അമീദ് ഫൈസി പറഞ്ഞ രൂപത്തിലാണ് എങ്കിൽ ഈ മുസ്ലിയാർ ഇവിടെ പറഞ്ഞ ഉസൂല് അനുസരിച്ച് അമ്പലക്കടവ് അമീദ് ഫൈസി പറഞ്ഞത് തെറ്റല്ലേ? തെറ്റല്ലേ വരിക? ഇപ്പോ നമസ്കാര ശേഷം ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്നത് അത് നല്ലതല്ലേ? ഇപ്പോ അമേരിക്കയിലുണ്ട്, ലണ്ടനിലുണ്ട്, സൗദിയിലുണ്ട്, അവിടെയുണ്ട്, ആഫ്രിക്കയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ന്യായം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദീനാകുമോ? സ്വലാത്തല്ലേ, പുണ്യം കിട്ടുന്ന കാര്യമല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ സുന്നത്താണെന്ന് വാദിച്ചു കഴിഞ്ഞാൽ അത് ബിദ്അത്താകുമെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയാണല്ലോ പറഞ്ഞത്. എന്റെ വക പറഞ്ഞതല്ല, അമ്പലക്കടവ് അമീദ് ഫൈസി തന്നെയാണല്ലോ പറഞ്ഞത്. എങ്കിൽ നബിദിനമാഘോഷം SUNNATH എന്നല്ലേ നിങ്ങളുടെ വാദം? മുസ്ലിയാരെ വിവരക്കേട് ഇങ്ങനെ വിളിച്ചു പറയരുത്. നിങ്ങളുടെ സംസാരം സമസ്തക്ക് തലവേദന തന്നെ ഉണ്ടാക്കും.
എന്തിനു കൊടുത്തതാ? സമസ്ത തീരുമാനിച്ചതാ. ഇത് കാലങ്ങളായി ലോക മുസ്ലിങ്ങൾ നബിദിനാഘോഷം നടത്തി വരുന്നു.
എത്ര കാലമായി ലോക മുസ്ലിങ്ങൾ നബിദിനം ആഘോഷിക്കാൻ തുടങ്ങിയിട്ട്? എത്ര കാലമായി? പ്രവാചകന്റെ കാലഘട്ടം മുതൽ തന്നെയുണ്ടോ? സഹാബാക്കൾ ആഘോഷിച്ചിട്ടുണ്ടോ? ഉത്തമ തലമുറക്കാർ ആഘോഷിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് കാണിച്ചാൽ ഇത്രയൊന്നും മെനക്കെടേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും കൂടിയിട്ട് ആഘോഷിക്കാം, അതല്ലേ പറയേണ്ടത്. അതിന് പകരം ബംഗ്ലാദേശിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, അഫ്ഗാനിസ്ഥാനിലുണ്ട്, അമേരിക്കയിലുണ്ട്, റഷ്യയിലുണ്ട്, ഈജിപ്തിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീനിൽ തെളിവാകില്ലല്ലോ മുസ്ലിയാരെ. അങ്ങനെ ഒരു വാദമുണ്ടോ? എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് നിങ്ങൾ മൈക്കിലൂടെ വിളിച്ചു പറയുന്നത്?
പിന്നെ എല്ലാ കാര്യവും ഇപ്പൊ ഇവർ ഈ സംവാദത്തിൽ കുടുങ്ങിയത് എവിടെയാണെന്ന് അറിയാം? ഏറ്റവും പ്രധാനമായി കുടുങ്ങിയത് ആ സാധുക്കള്.
കുടുങ്ങിയത് എവിടെയാണ്? എവിടെയാണ്? എങ്ങനെയാ കുടുങ്ങിയത്?
ഇവര് BID ATH BID ATH എന്ന് പറഞ്ഞാ മനസ്സിലാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും കാലത്തില്ലാത്തതൊക്കെ ബിദ്അത്താണ്.
പിന്നെ അങ്ങനെയല്ല, പ്രവാചകന്റെയും സഹാബത്തിന്റെയും കാലഘട്ടത്തിൽ ഇല്ലാത്തതാണല്ലോ BID ATH.
കർമ്മങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നുകൊണ്ടല്ലേ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അത് മാറ്റം വരുത്തുന്നതിനല്ലേ BID ATH എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് മാറ്റം വരുത്തുന്നതല്ലേ BID ATH എന്ന് പറയുന്നത്. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. ദീനിൽ ഉൾപ്പെടാത്ത കാര്യത്തെ ദീനിൽ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ?
മതത്തിൽ ഒരു ആചാരമായി അനുഷ്ഠാനമായി ഒരു കാര്യം കൊണ്ടുവരികയും അതിന് പുണ്യം പറയുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രവാചകൻ വഹീന്റെ അടിസ്ഥാനത്തിലാണ് ദീൻ പഠിപ്പിച്ചു കൊടുത്തത്. ആ വഹീന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന കാര്യങ്ങൾക്ക് ഇന്ന പ്രതിഫലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെയൊന്നും അല്ല എന്നാണ് എങ്കിൽ, അതൊക്കെ ഇങ്ങനെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് കോലം മാറ്റുക എന്നതാണ് എങ്കിൽ ദീൻ പൂർത്തിയാക്കി എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞല്ലോ ബിദ്അത്തിനെ കുറിച്ച്, ആ പറഞ്ഞതൊക്കെ തെറ്റാണ് എന്നാണോ വാദം? എന്റെ കാലശേഷം ദീനിൽ പുതുതായി വല്ലതും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടണമെന്ന് റസൂലുള്ള പറഞ്ഞു തന്നിട്ടില്ലേ? മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ് എന്ന് പറഞ്ഞില്ലേ? മതത്തിൽ പുതുതായി കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടണമെന്നൊക്കെ പറഞ്ഞല്ലോ, അത് പിന്നെ എന്തിനു വേണ്ടിയാണ്? ദീനിൽ പുതുതായ കാര്യങ്ങളൊന്നും കൊണ്ടുവരരുത് എന്ന് പറഞ്ഞത് പിന്നെ എന്തിനു വേണ്ടിയാണ്? നമുക്കിങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് പലതും കൊണ്ടുവരാൻ വേണ്ടി അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം തന്നിട്ടുണ്ടോ? ഇതൊക്കെ വിവരക്കേടാണ് മുസ്ലിയാരെ നിങ്ങൾ ഈ പറയുന്നത്. അപ്പോൾ ദീനിൽ ഒരു കാര്യം പുതുതായി കൊണ്ടുവന്നു, ആചാരമായി അനുഷ്ഠാനമായി കൊണ്ടുവന്നു, അതിന് മഹത്വം പറഞ്ഞു, അതിന് പ്രത്യേകത പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്താൽ അതൊന്നും പ്രശ്നമില്ല, അതൊന്നും ബിദ്അത്തല്ല എന്നാണ് അപ്പോൾ സമസ്തയുടെ വാദം എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ തന്നെയാണോ സമസ്തക്കാർക്കുള്ള വാദം? ഇവിടെ വിഷയം അതാണല്ലോ. നബിദിനമാഘോഷം എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നും അത് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്നും ഇസ്ലാമിലെ മൂന്നാമത്തെ ഈദാണ് എന്നും ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നും രണ്ടു പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നൊക്കെ വാദിക്കുന്ന ഒരു സംഭവമാണല്ലോ. അതിന് ഖുർആനിൽ തെളിവുണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത്. പ്രവാചകൻ തന്നെയാണ് തുടക്കം കുറിച്ചത് എന്നാണല്ലോ പറയുന്നത്.
ആദ്യമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഹസാൻ ബിൻ സാബിത്തും അബൂ ഹുറൈറ തുടങ്ങിയ സ്വഹാബിമാരുടെ നേതൃത്വത്തിൽ മദീനത്തെ പള്ളിയിൽ നടന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം അതേ സംഭവം നടന്നു. സഹീഹിൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും ഉണ്ട് ഈ ഹദീസ്.
സഹാബാക്കളും ഇത് ആഘോഷിച്ചിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്.
ഫൈസൽ മൗലവിയാണ് നിങ്ങളെ വലിയ ആള്. അയാള് മുതൽ എല്ലാ ആളുകളും നമ്മുടെ മുജ്തബ ഫൈസി, ജസീൽ കമാലി പോലെയുള്ള ഞങ്ങളെക്കാളൊക്കെ ഒരുപാട് ജൂനിയറായ ചെറിയ മക്കളുടെ മുന്നിൽ നിങ്ങൾ പെട്ട പെടല് ഞങ്ങൾ മനസ്സിലാക്കി. നിങ്ങളുടെ സഹതാപമുണ്ട്, അത്രേ പറയുന്നുള്ളൂ.
ഈ പിറുപിറുകൾ ഏതുപോലെയാണെന്ന് എന്നാൽ ഇന്ന് നമ്മളെ പോലത്തെ പിറുപിറുകൾ ഏതുപോലെയാണെന്നാൽ കണ്ണ് കെട്ടിയിട്ട് ആസുകല്ലിന്റെ ചുറ്റും ഒരു കൈതയെ നടത്തിച്ചതുപോലെയാണ്. കണ്ണ് കെട്ടി, എന്നിട്ടോ ഒരു ചക്കിനിട്ട് കെട്ടി. ആരെ? കൈത കണ്ണെട്ടിട്ട്. എന്നിട്ട് ഇങ്ങനെ തൊളിച്ച് വേക്കുന്നു. അപ്പൊ കൈത ഇങ്ങനെ നടന്ന് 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 മണിക്കൂറുകൾ മണിക്കൂറുകൾ എമ്പാടും നടന്നപ്പോൾ കൈതാലോചിച്ച് ഞാൻ ഇപ്പൊ എവിടെയോ എത്തി.
കൈത എവിടെ? കൈതൊക്കെ അവിടെ തന്നെ. നമ്മളെ പോലത്തെ പിറുപിറു ആള് എവിടാണോ തുടങ്ങിയത് അവിടെ തന്നെ. എന്തേ സവ്വത്തുക്ക അങ്കായത്തുക്ക നടന്നിട്ടില്ല, അന്വേഷണമാണ്.
അപ്പൊ നമ്മുടെ കുട്ടികൾ ചോദിച്ചു അവരോട്, നിങ്ങളുടെ സംഘടന ബിദ്അത്താണോ? അപ്പൊ പിന്നെ അവസാനം അവർക്ക് പറയണത് സംഘടന എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമല്ലെന്ന്. സുബ്ഹാനല്ലാഹ്.
സംഘടന എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമല്ല എന്നാണോ? സംഘടന ഒരു ഇബാദത്തല്ല എന്നല്ലേ പറഞ്ഞത്?
അല്ല, സംഘടന ഉണ്ടാക്കൽ ഒരു ഇബാദത്താന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. നബിദിനാഘോഷം ഇബാദത്താണ് ഞങ്ങളുടെ വാദം. അതോടെ ചർച്ച ഇവിടെ. സംഘടന ഉണ്ടാക്കൽ ഇബാദത്താ പറഞ്ഞിട്ടില്ല. സംഘടന ഉണ്ടാക്കാൻ ആമായ തെളിവ് മതി. ആ തെളിവാണ് ഈ ആയത്ത് വൽതക്കും മിൻകും ഉമ്മ. നിങ്ങളുണ്ടായിക്കോടി, നമ്മൾ ചോദിച്ചിട്ടില്ലല്ലോ. നമ്മളെ വാദം എന്താ? സമസ്ത എന്ന സംഘടന വിദേഹത്താണ് എന്നാണോ വാദം? അല്ലല്ലോ. അത് തർക്ക വിഷയമേ അല്ല. നിങ്ങൾക്ക് ദീനും അതേപോലെ ദുന്യാവും കൂടി മിക്സ് ചെയ്തു, അത് നിങ്ങൾക്ക് പഴച്ചത്.
സംഘടന പ്രബോധനത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സംവിധാനം മാത്രമാണ്. അതിന് ആ രീതിയിൽ പ്രതിഫലം ലഭിക്കും. നിങ്ങളിപ്പോ ഒരു പ്രഭാഷണം നടത്തുന്നു എന്നതുപോലെ നിങ്ങളിപ്പോ ഒരു പ്രഭാഷണം നടത്തുമ്പോൾ നിങ്ങളത് ഇസ്ലാമിലൊരു ആചാരമായി കൊണ്ടുവരുന്നതാണോ? ഒരു നിങ്ങളുടെ ആശയങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. നമ്മളൊരു 10 ആള് കൂടിയിരുന്ന് കഴിഞ്ഞാൽ ഒരു സംഘമായില്ലേ? ആ സംഘത്തിനൊരു പേരിടുന്നു. കൂട്ടമായി പ്രവർത്തിക്കാൻ, സംഘമായി പ്രവർത്തിക്കാൻ വേണ്ടി കൽപ്പനയുള്ളതല്ലേ? ഒറ്റക്കൊറ്റക്ക് പ്രവർത്തിക്കുന്നതിനേക്കാളും കൂടുതൽ എളുപ്പവും അതല്ലേ? പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ എന്തിനും കൂട്ടായ്മയുണ്ടല്ലോ എന്ന രൂപത്തിൽ മതപ്രബോധനത്തിന് വേണ്ടി, അതിനപ്പുറം ഒന്നുമില്ലല്ലോ അതിലൊന്നും, മതപ്രബോധനത്തിന് വേണ്ടി ഉണ്ടാക്കിയ കൂട്ടായ്മയാണ് ഈ സംഘടന. മതസംഘടന എന്ന് പറയുന്നത് അതിനു വേണ്ടിയാണല്ലോ. സമസ്ത അതിനു വേണ്ടിയല്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായി, അത് നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഉദരപൂരണത്തിന് എതിരായി നിൽക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് സമസ്ത എന്ന് പറയുന്ന കൂടാരം ഉണ്ടാക്കിയത് എന്നതാണ് ഒരു ലക്ഷ്യം.
സമസ്ത ഉണ്ടാക്കിയത് വഹാബികളെയും പുത്തൻവാദികളായ എല്ലാവരെയും എതിർക്കാൻ വേണ്ടിയാണ്. ഈ പോയിന്റ് നമ്മൾ പഠിച്ചു വെക്കണം. സമസ്ത ഉണ്ടായത് ദീൻ വളർത്താനല്ല. പലരും തെറ്റിദ്ധരിക്കുന്ന ദീൻ വളർത്താനാണ് സമസ്ത. സമസ്ത ദീൻ വളർത്താമെന്ന് പറയാം. ഇവിടെ സമസ്തയുടെ ഉദ്ദേശം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയതിൻ്റെ ഉദ്ദേശം പ്രതിരോധമാണ്.
മറ്റൊന്ന്, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിച്ച് സമൂഹത്തെ ചൂഷണം ചെയ്ത് ഉദരപൂരണം നടത്താൻ പുരോഹിതന്മാർ തട്ടിക്കൂട്ടുണ്ടാക്കിയതാണ് ഈ കൂട്ടായ്മ എന്നുള്ളതാണ്. മരിച്ചുപോയ മൈദീശേഖങ്ങളെയൊക്കെ വിളിക്കാൻ വേണ്ടി, മമ്പറന്തങ്ങളെ വിളിക്കാൻ വേണ്ടി, മുനമ്പത്തെ ചേച്ചിയെ വിളിക്കാൻ വേണ്ടി, ഓച്ചിറ ദാമോദരൻ അയ്യപ്പൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പാനെ വിളിക്കാൻ വേണ്ടി, ഉള്ളാളം തങ്ങളെ വിളിക്കാൻ വേണ്ടി, ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന മാനസിക രോഗിയായ CM മടവൂരിനെ വിളിക്കാൻ വേണ്ടി, അങ്ങനെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയാണ് സമസ്ത എന്ന് പറയുന്ന ഈ കൂടാരം നിർമ്മിച്ചത് എന്നൊക്കെ പുരോഹിതന്മാർ തള്ളുന്നത് നമ്മൾ കേൾക്കാറുണ്ട്.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന്. ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നാവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
അതുകൊണ്ട് നിങ്ങളുടെ സംഘടന ഉണ്ടാക്കിയത് വേറൊരു നിയത്തിലാണെങ്കിൽ ഞങ്ങളുടെ സംഘടനയൊക്കെ ഉണ്ടാക്കിയത് ദഅവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. അതിനപ്പുറം ഈ സംഘടനയ്ക്ക് ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നോ രണ്ടു പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നോ പ്രത്യേകം സുന്നത്താക്കപ്പെട്ടതാണ് എന്നോ അങ്ങനെ ഒന്നും വാദമൊന്നുമില്ല. ഇതൊക്കെ ആ ഒരു രീതിയിൽ മാത്രം കാണേണ്ട ഒരു വിഷയമാണ്. അതിനെയാണ് മൂപ്പർ ഈ പറയുന്ന നബിദിനം ആഘോഷത്തിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഈ പറയുന്ന ഇസ്തിഖാമയുടെ പണ്ഡിതന്മാരായൊക്കെ സംവാദവേദിയിലേക്ക് അയച്ച ഷജറക്കുറ്റികൾക്ക് താടി നരച്ച പുരോഹിതന്മാർ പഠിപ്പിച്ചു കൊടുത്ത വിവരക്കേടുകളാണ് ഇതൊക്കെ. അവിടെ വന്ന് അവരെ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമയം കളഞ്ഞ് തടിയൂരി പോയതാണ്. അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഈ പുരോഹിതൻ ഈ രീതിയിൽ ചക്രശ്വാസം വലിക്കുന്നത്.
പക്ഷെ പിന്നെ ചില കാര്യങ്ങൾ നമ്മുടെ മഹാന്മാരായ ഇമാമികളുടെ രീതി ചിലത് ഖുർആൻ കൊണ്ട് സ്ഥാപിക്കും. അപ്പൊ അതിന് ഖുർആനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം അതിൽ സന്തോഷിക്കാൻ പറയുന്നു എന്നതിനെ മഹാന്മാരായ പ്രാമാണികരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞുകൊണ്ട്, സമസ്തക്കാര് വെറുതെ ദുർവ്യാഖ്യാനിച്ച് പറഞ്ഞതൊന്നുമല്ല, മുൻഗാമികളായ പല മുഫസ്സിരീങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏതായത്തിന്? ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫൽയഫ്റഹൂ. അള്ളാന്റെ റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണം. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, മുത്തുനബി റഹ്മത്താണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വകയല്ല, മുശാവറയുടെ തീരുമാനമല്ല, പഴയ കാലത്തെ മുഫസ്സിരീങ്ങൾ പറഞ്ഞതാണ്. മുത്തുനബിയുടെ വരവ്, മുത്തുനബിയുടെ ജന്മം അള്ളാന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കാൻ ഖുർആനിന്റെ ഈ ആയത്തിൽ അത് ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞത് നമ്മൾ ഉദ്ധരിക്കാറുണ്ട്. അത് അതുകൊണ്ടാണ് ഉദ്ധരിച്ചത്.
മുസ്ലിയാരെ, നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളിവിടെ പറഞ്ഞ എന്താണ്? പഴയകാല മുഫസ്സിറുകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ. എങ്കിൽ നിങ്ങൾ അതൊന്ന് തെളിയിക്കണം. ഇപ്പോ ഒരുപാട് സംവാദങ്ങൾ നബിദിനമാഘോഷവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ സംവാദങ്ങൾ എവിടെയെങ്കിലും ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിയാക്കന്മാർ സ്വതവേ ഈ ആയത്തെ സംവാദവേദിയിൽ ഓതാറില്ല. MUJAHID പണ്ഡിതന്മാർ ചോദ്യമായി അങ്ങോട്ടേക്ക് പറയാറാണുള്ളത്. ആ സമയത്ത് തന്നെ പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് മുസ്ലിയാക്കന്മാർ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരുപാട് സംവാദങ്ങൾ നടത്തി ഏതെങ്കിലും ഒരു സംവാദത്തിൽ ഈ ആയത്തിനെ, സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്ത് ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ട് ആധികാരിക തഫ്സീർ ഗ്രന്ഥത്തിൽ, എന്നാൽ ഇന്ന പണ്ഡിതന്റെ ആധികാരിക തഫ്സീർ ഗ്രന്ഥത്തിൽ ഈ ആയത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബിദിനമാഘോഷമാണ്, അല്ലെങ്കിൽ നബിദിനമാഘോഷവും ഇതിൽ പെടും എന്നൊക്കെ പറഞ്ഞതൊന്ന് കാണിക്കണം. ഒരുപാട് സംവാദങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ആ സംവാദങ്ങളിൽ എവിടെയെങ്കിലും സമസ്ത പക്ഷത്ത് നിന്ന് സംസാരിച്ച മുസ്ലിയാക്കന്മാർ ആരെങ്കിലും ഈ ആയത്ത് ഇതാ ഇന്ന പണ്ഡിതൻ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്, ആധികാരിക തഫ്സീർ ഗ്രന്ഥമാണ്, അല്ല ആരെങ്കിലും എന്തെങ്കിലും പുസ്തകത്തിൽ എഴുതി വെച്ചതല്ല, അതല്ല വേണ്ടത്. ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നിന്ന് അതെടുത്ത് ഉദ്ധരിച്ച ഭാഗം നിങ്ങൾ കാണിക്കണം. ഇനി അങ്ങനെ നടന്നില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ തഫ്സീർ ഗ്രന്ഥം എടുത്തു വരൂ, എന്നിട്ട് നിങ്ങൾ കാണിക്കൂ. നിങ്ങൾ അടുത്ത പ്രഭാഷണത്തിൽ ഈ പറയുന്ന ആയത്തിനെ ഇന്നാലിന്ന മുഹദ്ദിസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉദ്ധരിക്കുക. അത് ഏതെങ്കിലും പുസ്തകത്തിൽ നിന്നല്ല വേണ്ടത്, ആരെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ച പുസ്തകത്തിൽ നിന്നല്ല, ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നിന്ന് അത് കാണിക്കണം. ഈ ആയത്ത് പ്രകാരം പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷവും പെടും. ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സന്തോഷിക്കുക എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബിദിനം ആഘോഷമാണ് എന്നൊക്കെ പറഞ്ഞത് ഒന്ന് കാണി. മനസ്സിലായല്ലോ? നിങ്ങൾ ആ രീതിയിലാണല്ലോ സമൂഹത്തെ പറഞ്ഞ് പറ്റിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നമ്മൾ കാണട്ടെ. ഉസ്താദെ, നിങ്ങൾ വലിയ കിതാബൊക്കെ പഠിച്ച വലിയ സംഭവമൊക്കെയാണ് എന്ന് മട്ടിൽ നടക്കുന്ന ആളുകളാണല്ലോ. ജനങ്ങൾ ഇതൊക്കെ ഒന്ന് പഠിക്കട്ടെ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ കേരളത്തിൽ ഇപ്പൊ ഏതായാലും 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്നതല്ലേ, 100-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ആയിക്കോട്ടെ, ഒരു സംവാദം നടന്നല്ലോ. സമസ്തക്കാരും സലഫികളും തമ്മിൽ തർക്കത്തിലുള്ള ഒരു വിഷയവുമാണല്ലോ. മുജാഹിദുകൾ തോറ്റമ്പി സമസ്തക്ക് വലിയ ഉജ്ജ്വല വിജയമാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞു നടക്കുന്നത്. എല്ലാ സമസ്തക്കാരെ കൊണ്ടും കേരളത്തിലുള്ള എല്ലാ മഹല്ലുകളിലും ഒരു ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിച്ചിട്ട് എല്ലാവരെ കൊണ്ടും സംവാദത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ, അതായത് എന്താണ് വാദം എന്നൊക്കെ മധ്യസ്ഥന്മാർ പറയുന്നത് മുതൽ വിഷയാവതരണം മുതൽ ചോദ്യോത്തര സെക്ഷൻ മുതൽ അവസാനം അവലോകനം നടത്തുന്നത് വരെയുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി നിർബന്ധിക്കുകയും ഇനി ആളുകൾ കാണുന്നതിന് വേണ്ടി അവർക്ക് അത് പൂർണ്ണമായി കേട്ട് കഴിഞ്ഞു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഒരു ക്വിസ് മത്സരമോ മറ്റോ ഒന്ന് സംഘടിപ്പിക്കാൻ, എന്നിട്ട് സമ്മാനങ്ങളൊക്കെ കൊടുക്കുക, എല്ലാവരും കാണട്ടെ, നിർബന്ധപൂർവം കേൾപ്പിക്കാൻ. മുജാഹിദുകൾ തോറ്റമ്പിയ സംവാദമാണ്, നമുക്കിതിൽ ഒരുപാട് പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ സംവാദം ഒന്ന് കേൾപ്പിക്കും. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ഈ വാചക കസർത്തിനപ്പുറം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞങ്ങൾ കാണട്ടെ. നിങ്ങളെ നേതാക്കന്മാരോട് പറ, മുശാവറാംഗങ്ങളോട് പറ, അവർ ശൂറ കൂടി തീരുമാനിക്കട്ടെ, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇത് സമ്മാനം നിങ്ങൾ 100-ാം വാർഷിക ദിവസം നിങ്ങൾ ആഘോഷമുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി നിങ്ങൾ സമ്മാനം കൊടുക്ക്. ഇത് പഠിച്ച് മനസ്സിലാക്കി ഇതാണ് ഹക്ക് എന്നൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് സമ്മാനം കൊടുക്കുക. നിങ്ങൾക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ട് എങ്കിൽ ഞങ്ങളത് കാണട്ടെ. വെറുതെ എന്തെങ്കിലും വിഡ്ഢിത്തം വിളിച്ച് പറയുകയല്ല വേണ്ടത്. നിങ്ങളുടെ അവസ്ഥ ഒക്കെ ഈ രീതിയിൽ തന്നെയാണ്. ഇങ്ങനെ പെട്ടുകഴിഞ്ഞാൽ മെഴുകി വെളുപ്പിക്കുക, പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുക. ഇതിനു വേണ്ടിയാണല്ലോ ഈ കൂടാരം തന്നെ നിർമ്മിച്ചത്. അള്ളാഹുവിന്റെ ദീനിൽ പുതുതായി ഒരു ആചാരവും അനുഷ്ഠാനവും കൊണ്ടുവരാൻ ഒരാൾക്കും തന്നെ അധികാരമില്ല. കാരണം മുൻഗാമികൾ പിൻഗാമികൾക്ക് വേണ്ടി ഒന്നും തന്നെ ബാക്കി വെച്ചിട്ടില്ല. അതൊക്കെ അവരിൽ നിന്ന് കൃത്യമായ മാതൃകയുണ്ട്. നമ്മൾ പ്രവാചകൻ പഠിപ്പിച്ചത് എന്താണോ അതനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. നബിദിനമാഘോഷം എന്ന വിഷയം എടുക്കുമ്പോൾ തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നബിദിനമാഘോഷം എന്നത് ഇത്രമാത്രം മഹത്വമുള്ള, ഈ പുരോഹിതന്മാർ പറഞ്ഞു വെച്ചതുപോലെ ഒരു മഹത്വമുള്ള കാര്യമാണ് എങ്കിൽ എന്തായാലും പ്രവാചകൻ നമുക്കത് പഠിപ്പിച്ചു തരും. പ്രവാചകൻ ആഘോഷിച്ചിട്ടില്ല. പ്രവാചകൻ അതിയറ്റ സ്നേഹിച്ച സഹാബാക്കൾ, അതിനോളം സമസ്തക്കാർ വരില്ലല്ലോ. ഇന്ന് ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനും, ഒരു മുസ്ലിമായ മനുഷ്യനും പ്രവാചകന്റെ സഹാബാക്കൾ സ്നേഹിച്ചതുപോലെ പ്രവാചകനെ സ്നേഹിക്കുന്നില്ലല്ലോ. അങ്ങനെ വാദമുണ്ട് ആർക്കെങ്കിലും? ആ സഹാബാക്കളുടെ സ്നേഹപ്രകടനത്തിൽ നബിദിനം ആഘോഷം ഉണ്ടായിട്ടുണ്ടോ? പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല.
പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
പിന്നെ എങ്ങനെയാണ് ഇത്രമാത്രം മഹത്വമുള്ള ഒരു ആചാരം, ഇത്രമാത്രം മഹത്വമുള്ള ഒരു അനുഷ്ഠാനം ദീനിലേക്ക് വന്നു? ഇത് സമ്മേളനം പോലെയാണോ? ഇത് സംഘടന പോലെയാണോ? ഇത് പള്ളി നിർമ്മാണം പോലെയാണോ? ആണോ? ഒരിക്കലുമല്ലല്ലോ, ഒരിക്കലുമല്ല. ഇത് ദീനിൽ പുതുതായി ഒരു ആചാരം കൊണ്ടുവരിക, ഒരു അനുഷ്ഠാനം കൊണ്ടുവരിക എന്ന് തന്നെയാണ്. ഒരു സംശയവും അതിലില്ല. ഇത് ബിദ്അത്താണ്, ഇത് പുത്തനാചാരമാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കേണ്ടതുമാണ്. പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഗൗരവത്തോടെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.